എൻ്റെ ജോബി ചേട്ടാ, എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്?
വെള്ളം കുടിക്കുക.
വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. നമ്മൾ മലയാളികൾക്കൊരു വിചാരമുണ്ട് വെള്ളം ഒരുപാട് കുടിച്ചാൽ നല്ലതാണെന്ന്.
ആ ഏ
പക്ഷേ പണ്ട് നമ്മുടെ കിണറ്റിൽ നിന്ന് കിട്ടുന്ന വെള്ളമൊക്കെ ശുദ്ധമായിരുന്നു.
ഏ
ഇപ്പം ഈ കുടിച്ച വെള്ളം ശുദ്ധമാണെന്ന് അല്ലെങ്കിൽ ഇതിനൊരു കുഴപ്പമില്ലെന്ന് ജോബി ചേട്ടൻ എന്തെങ്കിലും ഉറപ്പുണ്ടോ?
അല്ല, കാണുമ്പോ നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ കാണുമ്പോൾ അതായത് ആളുകളുടെ ഒരു വിചാരം വെള്ളം തെളിഞ്ഞിരുന്നാൽ നല്ല വെള്ളമാണ്.
ഏ ഏ
പക്ഷെ ഒരു ഒരു സത്യമുണ്ട്. ഈ മഴയൊക്കെ കഴിഞ്ഞ് വെള്ളം പൊങ്ങി കഴിയുമ്പോൾ നമ്മുടെ നാട്ടിലെ മുഴുവൻ തോടും മുഴുവൻ കുളവും എല്ലാ സെപ്റ്റി ടാങ്കും ഒരേ വാട്ടർ ലെവലാ.
ഏ അതൊരു പ്രകൃതി നിയമമാണ്, അങ്ങനെ വരൂ.
ആ പ്രകൃതി നിയമമാണ്. അതുകൊണ്ട് തന്നെ ഈ സെപ്റ്റി ടാങ്കിൽ കിടക്കുന്ന സാധനം എല്ലാ കിണറ്റിലും ഉണ്ട്. ഏത് വെള്ളം എടുത്ത് പരിശോധിച്ചോ ഈ
അതെ, ഇതൊക്കെ അറിയാന്നുണ്ടെങ്കിൽ ഒന്നും കൂടി പറഞ്ഞു ഓർമ്മിപ്പിക്കല്ലേ.
അത് അല്ല, ഇത് ആൾക്കാർ മനസ്സിലാക്കാത്തൊരു സത്യമാണ്.
ഏ
ഏത് വീടെടുത്ത് നോക്കിയാലും ഒരാൾക്ക് മിനിമം ഇന്നത്തെ കാലത്ത് ഒരു പതിനഞ്ച് അസുഖമുണ്ട് ഇല്ലേ?
ഉണ്ട് ഉണ്ട്.
ഈ പതിനഞ്ച് അസുഖമായിട്ട് ആശുപത്രി കയറി ഇറങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞാലോ ഈ പതിനഞ്ച് എന്നുള്ളത് പതിനാറാകും.
അതിന് എണ്ണൊന്നുമില്ല, അതിങ്ങനെ വന്നോണ്ടിരിക്കും.
അപ്പൊ അപ്പൊ ആളുകളുടെ വിചാരം പണ്ട് തൊട്ടേ നമ്മൾ ഉപയോഗിക്കുന്ന കിണറാണ്, അല്ലെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വരുന്ന വെള്ളമാണ്, വെള്ളം നല്ല തെളിഞ്ഞു കിടപ്പുണ്ട് നല്ലതാണെന്നാണ്.
ഏ
സത്യം അതല്ല. എല്ലാ വെള്ളത്തിലും ഈക്കോളി ബാക്ടീരിയ. ഈ വെള്ളം വെച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകൾക്ക് പുളിച്ചു തട്ടൽ വരുന്നു, നെഞ്ചരിച്ചിൽ വരുന്നു, വലിയ പ്രശ്നമാണ്. ആ എത്ര പേരാണ് സ്ഥിരമായിട്ട് താരന് മരുന്ന് കഴിച്ചിട്ട് താരൻ മാറാത്തെന്നറിയോ?
അതായത് ഡോക്ടർമാര് സ്വാഭാവികമായിട്ട് ചെന്ന് ആദ്യം പറയാ എന്താണെന്നറിയോ, നിങ്ങൾ വയറ് നിറച്ച് വെള്ളം കുടിക്കണം, സകല രോഗങ്ങളും കുറയ്ക്കണമെങ്കിൽ ഈ വെള്ളം ചെല്ലണമെന്നാ പറയാ.
ഒക്കെ ശരിയാണ്, പക്ഷെ വെള്ളം നല്ലതാണോ എന്ന് നോക്കണം. അതായത് നമ്മുടെ നാട് മാറി, നമ്മുടെ കാലാവസ്ഥ മാറി, പണ്ടത്തെ പോലെയല്ല. എല്ലാ കിണറും മലിനമാണ്, എല്ലാ വാട്ടർ സ്രോതസ്സും മലിനമാണ്.
പക്ഷേ ഇതാരും ശ്രദ്ധിക്കണില്ല കേട്ടാ. സ്വാഭാവികമായിട്ട് ഇങ്ങനെ കാണുന്നു, വെള്ളം കുടിക്കണ്ടെങ്കിൽ ഇത്രയ്ക്ക് കടന്ന് ചിന്തിക്കല് വളരെ കുറവാ.
ഉറപ്പായിട്ട് ഇത് പ്രശ്നമാണ്. അപ്പൊ ഇതിനെ പരിഹരിക്കണം. ഇത് ഇതൊരു വലിയ പ്രശ്നമല്ലേ?
അതെ,
ആളുകളുടെ ആരോഗ്യം തുടങ്ങേണ്ടത് കുടിവെള്ളത്തിൽ നിന്നാണ്.
തീർച്ചയായിട്ടും.
അപ്പം ഞങ്ങൾ യൂണിവേഴ്സിറ്റി പഠിച്ചപ്പോൾ ഞങ്ങൾ ആദ്യം ആലോചിച്ച കാര്യം ഇതാണ്, ഇതിനെ എങ്ങനെ നമ്മൾ നമ്മൾ പഠിക്കുന്ന നോളജിനെ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാം, അതല്ലേ ഏറ്റവും പ്രധാനം.
ഏ തീർച്ചയായിട്ടും. അപ്പൊ അതെങ്ങനെ നമ്മളിവിടെ കൊണ്ടുവരാൻ പോണേ?
അത് അത് ഞാനിപ്പോൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ജോബിച്ചേട്ടാ, ഞാൻ നേരത്തെ മുഴുവൻ പറഞ്ഞില്ലേ, ആ പ്രശ്നത്തിലെ എല്ലാ പരിഹാരമാണ് ദേ ഈ ചരടിൻ്റെ തുമ്പത്ത്.
ആ ഉവ്വ്. ഇതെങ്ങനെയത്?
ഞാൻ കാണിച്ചു തരാം. ദേ ദേ ഇതാണ് ആ സാധനം എന്ന് പറയുന്നത്.
ഈ ഒരു സാധനം ഈ ടാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ അസുഖങ്ങളൊക്കെ മാറുന്ന പറയണേ?
അതായത് അങ്ങനെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഏ
ഇത് എന്താണെന്നും എങ്ങനെയാണെന്നും കൂടെ ആൾക്കാർക്ക് മനസ്സിലാവണ്ടേ.
തീർച്ചയായിട്ടും.
ഞങ്ങൾ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി പഠിപ്പിച്ച ഓർഗാനിക് ഫാമിംഗ് പഠിച്ചപ്പോൾ ഞങ്ങൾ ആദ്യം പഠിപ്പിച്ച കാര്യമാണ് വെള്ളത്തിൻ്റെ പി എച്ച്.
ഏ ഉവ്വ്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആളുകൾക്ക് നൂറ് പ്രശ്നമുണ്ട്. അതായത് ആളുകളുടെ ഇപ്പം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൈലിന് കറ പിടിക്കുന്നു, ക്ലോസറ്റ് കറുത്തു പോകുന്നു, പാത്രത്തിൽ വെള്ളം പാട് വീഴുന്നു, ഈ പറയുന്ന മുടി കൊഴിച്ചിലുണ്ടാകുന്നു, ഭക്ഷണം പെട്ടെന്ന് കേടായി പോകുന്നു.
ഏ ഉവ്വ്.
ഇതിൻ്റെ എല്ലാം അടിസ്ഥാന കാരണം ഒന്ന് തന്നെയാണ്, അതായത് വെള്ളത്തിൻ്റെ പി എച്ച്.
വെള്ളമാണോ?
നമ്മുടെ വെള്ളത്തിന് ശരിക്കും ഏഴ് പി എച്ച് വേണമെന്നാണ്, അതായത് ന്യൂട്രൽ ആയിരിക്കണം.
അത് ശരി. ഏ ഉവ്വ്.
പക്ഷേ ഇപ്പോൾ ഈ മഴയും പ്രളയവും എല്ലാം കഴിഞ്ഞിട്ട് എല്ലാ വെള്ളത്തിൻ്റെയും പി എച്ച് അഞ്ചരയ്ക്ക് താഴെയാണ്.
ഏ ഏ
അതായത് വെള്ളത്തിന് പുളിപ്പാണ്. അപ്പോൾ ഈ വെള്ളത്തിന് അസിഡിറ്റി വരുമ്പോൾ ഉണ്ടല്ലോ, ഈ അസിഡിറ്റി ഉള്ള വെള്ളം കുടിച്ചാൽ നമുക്ക് എല്ലാ രോഗം വരും.
അല്ല, ഇതെന്താ ഇങ്ങനെ സംഭവം?
ആ ഇതെന്താ സാധനം എന്നും കൂടെ അറിഞ്ഞാലേ അത് ശരിയാവുള്ളൂ.
അതെ അതെ.
അതായത് നമ്മൾ അമ്പലത്തിൽ പോയ ശംഖിനകത്താണല്ലേ അല്ലേ വെള്ളം തരിക, തീർത്ഥം തരിക.
ഉവ്വ്. അതെ.
അതെന്തിനാ ശംഖിനകത്ത് തരുന്നത്?
അതായത് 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 കടൽ കക്കയ്ക്കും കടൽ ശംഖിനും വെള്ളത്തിനെ പ്യൂരിഫൈ ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട്.
ആ ഉവ്വ്.
അപ്പോൾ ഈ പ്യൂരിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇത് പി എച്ചിനെ കൂട്ടും.
ഏ
വെള്ളത്തിൽ അയണോ ഇമ്പ്യൂരിറ്റീസോ ഉണ്ടെങ്കിൽ അതിനെ സെഡിമെൻറ്റ് ചെയ്യിപ്പിച്ച് കളയും, താഴേക്ക് കളയിക്കും.
ഏ ഏ
അപ്പോൾ ആ നോളജ് വെച്ചിട്ട് നമ്മൾ ദയാൽ സാറിൻ്റെ ഒരു ഒരു ഗൈഡൻസിൽ തയ്യാറാക്കിയതാണ് ഇത്. കുറച്ചിട്ടുകൊണ്ട് സിബ് തുറന്നു വരുമോന്നറിയില്ല. അപ്പോൾ ഇത് കടലിലെ ശംഖും കക്കയും, അതും പ്രത്യേകം തിരഞ്ഞെടുത്ത കക്കകൾ പ്രോസസ്സ് ചെയ്തുണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്.
ഓക്കെ. ഉവ്വ്. ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് സംശയം ഉണ്ടാവും, ഇതിന് ലീഗലി എന്തെങ്കിലും ശാസ്ത്രീയമായിട്ട്?
അപ്പം ആ ഉറപ്പായിട്ടും, അതായത് ഇത് നമുക്ക് ഉപയോഗിക്കാവുന്ന ഫുഡ് ഗ്രേഡിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഒരു കെമിക്കലും ഉപയോഗിച്ചിട്ടില്ല.
ആഹാ.
അത് ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് നമ്മൾ കൊച്ചു കുട്ടികളുള്ള വീട്ടിൽ കുടിവെള്ളത്തിൽ കൊടുക്കുന്ന, അതെ ആർക്കെങ്കിലും നാവിൽ വെച്ച് കാണിക്കാനുള്ള ധൈര്യം ഉണ്ടാവുമോ?
ഏ
പക്ഷെ നമ്മൾ കാണിക്കും.
ഇതിനെന്താ വില വരുന്നത്?
അപ്പോൾ ഇത് ശരിക്കും ഒരു വാട്ടർ ടാങ്കിലേക്ക് കൊടുക്കുന്നതിന് ഒരു അഞ്ഞൂറ് രൂപയൊക്കെ വരുള്ളൂ.
കിണറ്റിൽ ഉപയോഗിക്കാൻ പറ്റുന്നത്?
ആ കിണറ്റിലും ഉപയോഗിക്കാനായിട്ട് പറ്റും.
ഓ
കിണറ്റിലാണെങ്കിൽ രണ്ട് പർപ്പസിന് ആൾക്കാർ ഉപയോഗിക്കാറുണ്ട്.
ഏ
ഒന്ന്, കിണറ്റിലെ വെള്ളം ഇപ്പോൾ ഈ അയണൊക്കെ വന്നിട്ട് ചേറ് നിറമാണ്, അല്ലെങ്കിൽ ചേറിൻ്റെ ചൊവയാണ്, ഓര് കണ്ടന്റ് എന്നൊക്കെ ആൾക്കാർ പറയും.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ അങ്ങനെ കലങ്ങി കിടക്കുന്ന കിണറാണെങ്കിൽ ഒരു അഞ്ച് കിലോയുടെ പാക്കറ്റ് അത് കുറച്ച് വെള്ളത്തിനകത്തേക്ക് വെതറിയിടുക, ബാക്കിയുള്ളത് വെള്ളത്തിൽ മുങ്ങി കിടക്കുന്ന രീതിയിൽ കെട്ടിയിടുക.
ഓക്കെ. ഇത് എത്ര നാൾ ഈ ടാങ്കിൽ ഇട്ടുകൊണ്ടിരിക്കണത് ഇടാൻ പറ്റിയത്?
അതായത് ഇത് വെള്ളത്തിനകത്തേക്ക് നമ്മൾ ഇങ്ങനെ മുക്കി വെച്ച് കഴിയുമ്പോഴത്തേക്കും വെള്ളത്തിൻ്റെ അസിഡിറ്റി അനുസരിച്ച് ഇത് പതുക്കെ പതുക്കെ പൊടിഞ്ഞ് ചേർന്നോളും.
ഉവ്വ്.
ഇത് വെള്ളത്തിൻ്റെ പി എച്ച് എപ്പോഴും ബാലൻസ് ചെയ്യും. അതായത് നമ്മൾ
എന്തൊക്കെ ആ അത് ഞാൻ ചോദിക്കണത് എന്തൊക്കെ അസുഖങ്ങളത് ഒന്നും കൂടി പറഞ്ഞേ.
അതായത് അസിഡിറ്റിയാണ് ഇത് പ്രധാനമായിട്ടും മാറ്റുന്നത്.
ഉവ്വ്.
അസിഡിറ്റി മാറ്റും, അതോടൊപ്പം തന്നെ വെള്ളത്തിൽ അയൺ കണ്ടന്റ് ഉണ്ടെങ്കിൽ അതിനെയും കൂടെ മാറ്റും.
ഏ
ഈ അസിഡിറ്റി മാറ്റുമ്പോൾ പ്രധാനമായിട്ടും സ്ഥിരമായിട്ട് താരനുള്ള ആളുകളുടെ പ്രശ്നം ഇതിനകത്ത് മാറുന്ന കാണാം.
ഏ
പാത്രങ്ങളിൽ നിറം പിടിക്കുന്നത് മാറുന്ന കാണാം.
ഏ
ടൈലിലും ക്ലോസറ്റിലും ഈ ചുവന്ന കളർ പിടിക്കുന്നു.
ഏ
അപ്പം ഇത് ഇതെല്ലാ പ്രശ്നവും ഈ പറയുന്ന ഈക്കോളി എന്ന് പറയുന്ന ബാക്ടീരിയ ഇല്ലേ, ഇത് അസിഡിക് വെള്ളത്തിൽ മാത്രമേ ജീവിക്കുകയുള്ളൂ.
ഉവ്വ്.
നമ്മൾ വെള്ളത്തിൻ്റെ പി എച്ച് കൂട്ടിയാൽ മതി. അല്ലെങ്കിൽ നാട്ടുകാരെല്ലാം വയറിളക്കം പിടിക്കുന്നതിൻ്റെ പ്രധാന കാരണം എന്താണ്?
അപ്പൊ ഇതെങ്ങനെ കിട്ടും?
ഇത് നമുക്ക് ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കാം.
കൊടുക്കാം, കൊറിയർ കൊടുക്കാം അല്ലേ?
ഇന്ത്യയിൽ എവിടെ ഇന്ത്യയിൽ എവിടെ വേണേലും നമുക്ക് തപാലിൽ അയച്ചു കൊടുക്കാം.
അപ്പൊ സർക്കാരിൻ്റെ എല്ലാവിധ അംഗീകൃതമായിട്ടുള്ള
അതായത് ഇത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ജി എം പി സർട്ടിഫിക്കറ്റും I S I അംഗീകാരവും ഒക്കെ ഉള്ള പ്രൊഡക്റ്റാണ്.
അതാണ്
അപ്പോൾ ഒരു സാധാരണക്കാരൊരു വാട്ടർ ടാങ്കിലേക്ക് അത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു എട്ട് മാസം മുതൽ ഒരു വർഷം വരെയൊക്കെ നിൽക്കും ഈ ഒരു സാധനം നിൽക്കും.
ഈ ഒരു സാധനം നിൽക്കും അല്ലേ?
ഇനി ഭയങ്കര മോശം വെള്ളമാണ്, ചുമല കളറിലെ വെള്ളമൊക്കെ ചില വാട്ടർ ടാങ്കിൽ വരും കുഴൽ കിണറിൽ നിന്ന്. അവരോട് നമ്മൾ പറയും ഒരു കൊതുകുവല ഒരു കൊതുകുവലയോ എന്തെങ്കിലും ഒരു നെറ്റും കൂടെ പൊതിഞ്ഞിട്ട് അങ്ങിടുക, കൂടുതൽ ലൈഫ് കിട്ടും.
ആ ഓ ഓ സൈഡ് എഫക്റ്റ് എന്തെങ്കിലും അങ്ങനെ?
അതല്ല ഞാൻ പറഞ്ഞത്, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ജി എം പി സർട്ടിഫിക്കറ്റ് ഉള്ളതാണ്.
ഓ അപ്പൊ പിന്നെ ഒന്നും ഉണ്ടാവില്ല അല്ലേ?
പിന്നെ ഇന്ന് ജോബി ചേട്ടൻ ഈ ടാങ്കിനകത്തേക്ക് ഈ പ്രൊഡക്റ്റ് ഇട്ടു, ഇന്ന് തന്നെ വെള്ളം ഉപയോഗിച്ച് തുടങ്ങാം, ഒരു കുഴപ്പമില്ല.
ഏ ഒരു കുഴപ്പമില്ല.
വെള്ളത്തിൻ്റെ പി എച്ച് ടെസ്റ്റ് ചെയ്താൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ സംഘടനകളൊക്കെ ഇതിന് ലൈസൻസ് കൊടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് ചെയ്യുള്ളൂ.
ഉറപ്പായിട്ടും
സാധാരണ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമ്മളിപ്പോൾ ഒരു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടോണിക്കോ എന്തെങ്കിലും മേടിക്കുമ്പോൾ അതിൽ എന്തൊക്കെ സാധനങ്ങളാണ് എഴുതിയിട്ടുള്ളത് കാണിക്കും. നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ എന്തെങ്കിലും നമ്മൾ എഴുതുക കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ? നമ്മൾ മേടിക്കുക കുടിക്കുക അത്രേ ഉള്ളൂ അല്ലേ?
ഉറപ്പായിട്ടും. അപ്പോൾ ഇത് ഇത് നമ്മളെ വിളിച്ച് അഡ്രസ്സും കാര്യങ്ങളും തന്നാൽ മതി.
അപ്പോൾ എന്തായാലും
നമുക്ക് ഗൂഗിൾ പേയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ കാര്യമുള്ളൂ.
ഒന്നുമില്ല, അന്ന് അഞ്ഞൂറ് രൂപയുടെ കാര്യമുള്ളൂ. നമുക്കെന്താ പറയുക, നമ്മുടെ ശരീരത്തിൽ വെള്ളമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കുടിക്കുന്നത്. അത് ശുദ്ധിയുള്ള വെള്ളം കുടിക്കാൻ പറ്റുകയാണെങ്കിൽ എത്ര നല്ലൊരു കാര്യമല്ലേ അല്ലേ?
അല്ല, ഒരു തവണ ഒരു ഒരാൾക്ക് വീട്ടിൽ ഒരാൾക്ക് വയറിളക്കം വന്ന് ആശുപത്രി കിടന്നാൽ ഇതിൻ്റെ അഞ്ചിരട്ടി പൈസയാവും അല്ലേ?
അപ്പോഴും ലാഭമാണ്.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇത് എടുത്തോടെ തന്നെ ഇട്ടോ.
എങ്ങനെ നോക്കിയാലും ലാഭമാണ്.
അപ്പോൾ ഇതിങ്ങനെ സിബ് ഇതാക്കണല്ലേ?
തീർച്ചയായിട്ടും. ആ സിബ് അടച്ചിട്ടങ്ങിട്ടേരെ.
ഓ, സിമ്പിളായിട്ടുള്ള സാധനം ഉള്ളൂ അല്ലേ? ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇത് വെള്ളത്തിൽ ഇങ്ങനെ അലിഞ്ഞലിഞ്ഞ് പത പോലെ ആയിക്കോളും.
അത് തന്നെ. അപ്പം അതാന്ന് പറഞ്ഞാലേ വെള്ളത്തിൻ്റെ അസിഡിറ്റി അനുസരിച്ച് മാത്രമേ ഇത് അലിഞ്ഞു ചേരുള്ളൂ.
ആ ഓ
എന്നിട്ട് നമ്മുടെ വെള്ളത്തിൽ എന്തെങ്കിലും ഇമ്പ്യൂരിറ്റീസ്, ഇപ്പോൾ അടിയിൽ നോക്കിയപ്പോൾ ചെറിയ കളർ പോലെ കിടക്കുന്ന കണ്ടില്ലേ, നമ്മുടെ വെള്ളത്തിൽ വരുന്ന ഇമ്പ്യൂരിറ്റീസ്, അയൺ, ഇതുപോലുള്ള സാധനങ്ങൾ അടിഞ്ഞ് ഏറ്റവും താഴെ പോയി കിടക്കും.
അതെ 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 അതെ,
അപ്പോൾ ഒരു മൂന്നോ നാലോ മാസം കൂടുമ്പോൾ ബാലൻസിങ് ആണ്, ഓട്ടോമാറ്റിക് ബാലൻസിങ് ആണ്.
ഒരു ബാലൻസിങ് ആണ്, ഓട്ടോമാറ്റിക് മെഷീൻ പോലെ അല്ലേ?
ഇനി വിളിച്ചിട്ട് കിട്ടാത്ത ആൾക്കാർക്ക് വേണമെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട്, ഞാൻ ഇത് തരാം.
അന്ന് പറഞ്ഞോ, വെബ്സൈറ്റ് പേര് പറഞ്ഞോ.
ആ വെബ്സൈറ്റ് നമ്മുടെ ആയുഷ് എന്ന് പറയുന്ന വെബ്സൈറ്റിനകത്ത് ഈ പ്രൊഡക്റ്റ് കിട്ടും, അതിൻ്റെ ലിങ്ക് ഞാൻ തരാം.
കിട്ടും അല്ലേ?
അപ്പോൾ അതിൽ കയറിയിട്ട് വേണമെങ്കിലും ആൾക്കാർക്ക് മേടിക്കാം.
ഓക്കെ. അപ്പോൾ ഇതുമായി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബന്ധപ്പെട്ട നമ്പർ കൊടുക്കാം, വിളിക്കുക.
ആ കുടിവെള്ളം ശരിയാക്കുക. ഭക്ഷണം നമ്മളെല്ലാവരും നോക്കാറുണ്ട്, വിഷമില്ലാത്ത ഭക്ഷണമൊക്കെ നോക്കി കഴിക്കാറുണ്ട്. പക്ഷേ കുടിവെള്ളം നമ്മൾ തെളിഞ്ഞതുകൊണ്ട് മാത്രം പ്യുവറാണെന്ന് ആരും ധരിക്കരുത്.
അതെ,
അതിൽ ഈ പി എച്ച് എന്ന് പറയുന്ന ഒരു കാര്യം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
അപ്പോൾ ഈ പി എച്ച് ലെവലാക്കാനാണ് ഈ സാധനം ഉപയോഗിക്കുന്നത് അല്ലേ?
അതായത് ഫിൽട്ടർ വെക്കുന്ന സ്ഥലത്ത് പോലും ഇത് വെക്കാറുണ്ട്. കാരണം ഫിൽട്ടർ വെച്ചാൽ എവിടെയും പി എച്ച് കൂടുന്നില്ല. നമ്മളപ്പോൾ ആറോ കാർബൺ സാൻഡ് ഇതൊക്കെ വെക്കുന്ന ആൾക്കാരുണ്ട്.
ഉവ്വ്,
ഇത് കഴിഞ്ഞ് വരുമ്പോൾ വെള്ളത്തിൻ്റെ പി എച്ച് കുറയുക ചെയ്യുക. അത് കഴിഞ്ഞ് വരുന്ന വെള്ളത്തിൽ പോലും വാട്ടർ ടാങ്കിൽ ഒരെണ്ണിട്ട് നോക്ക്, പി എച്ച് കൂടും, ഉറപ്പായിട്ടും കൂടും.
കറക്റ്റാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ദോഷമൊന്നുമില്ലാത്ത സാധനമാണ്.
ഒന്നും വരില്ല, ധൈര്യമായിട്ട് ധൈര്യമായിട്ട് പറഞ്ഞു.
അപ്പോൾ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ഇനി വരുന്നതായിരിക്കും. Thank you.